കൊടുത്തിട്ട് സുബഹി നിസ്കരിക്കുന്നതിന്റെ ഇടയിലായി ഫജർ സ്വാദിക്ക് ഒളിവായി സുബഹിന്റെ വാങ്ക് കൊടുത്തു, സുബഹിന്റെ നേരായി, പിന്നെ സുബഹി നിസ്കരിക്കാൻ പോവാണ്. അതിനിടയിലുള്ള നേരത്ത് സൂറത്തുൽ ബലദ്, വിശുദ്ധമായ ഖുർആനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ വളരെ വേറിട്ടൊരു അധ്യായമാണ് സൂറത്തുൽ ബലദ്, തൊണ്ണൂറാമത്തെ അധ്യായമാണ് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. ആ സൂറത്ത് ഒരു വട്ടം ഈ ഒരു സമയത്ത് പാരായണം ചെയ്താൽ ഇമാം യാഫി തങ്ങളൊക്കെ പറയുന്നുണ്ട്, മഹാന്മാരായ അവിടുത്തെ ഗുരുനാഥന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ദിർഹമ് ദറാഹിമുകൾ ഒരിക്കലും കാലിയാവൂല, പോക്കറ്റ് വെറുതെ കെടുക്കൂല, അക്കൗണ്ട് സീറോ ബാലൻസ് ആവൂല. അതൊക്കെ ഒരു സീറോ ബാലൻസ് ആവൂല. അതൊക്കെ ഒരു പറക്കത്തിന്റെ കാരണമാണ്. ഈ സൂറത്തൊന്ന് പതിവാക്കി നോക്ക്, ഒരു ഇരുപത്തിയൊന്ന് ദിവസം പതിവാക്കി നോക്കി അത്ഭുതകരമായ ജീവിതത്തിന്റെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എക്സ്പീരിയൻസിലൂടെ ഒരുപാട് സംഭവങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്.
മുസ്ലിമായിരിക്കെ ഒരാളുടെ മുടി നരച്ചാൽ കുതിബത് ലഹു ബിഹാ ഹസന, ഒരു നന്മ അത് കാരണത്താൽ രേഖപ്പെടുത്തപ്പെടും. വഹുത്ത അൻഹു ബിഹാ ഖതീഅ, ഒരു പാപം മായ്ക്കപ്പെടും. വറുഫിഅ ലഹു ബിഹാ ദറജ, സ്വർഗത്തിൽ ഒരു ദറജ വർദ്ധിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ അതുകൊണ്ട് തന്നെ നരച്ച മുടി പറിച്ചു കളയാൻ ശ്രമിക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കും. മുസ്ലിമായിരിക്കെ ഒരാളുടെ
തെരഞ്ഞ് മക്കളുണ്ടാക്കാനുള്ള മരുന്നും തെരഞ്ഞിട്ട് കണ്ട ആശുപത്രി മുഴുവനും കയറുന്നതിന് മുമ്പ് ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹ് പറ, എന്നിട്ട് ഇതിൽ വെള്ളം ഊതി കുടിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മക്കളില്ലാത്ത പാവങ്ങൾക്ക് അള്ളാഹു സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുആ ചെയ്യടോ. ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം തരും. നഷ്ടമില്ല ദുആയില്. അതറിയോ? ഏത് കച്ചവടം ചെയ്താലും നഷ്ടമുണ്ട്. പക്ഷെ ഖുർആൻ ദുആ ചെയ്താൽ നഷ്ടമില്ല. മൂന്നാലൊന്ന് കിട്ടും. അള്ളാഹുടെ മുമ്പിൽ ആരെങ്കിലും കൈനീട്ടിയ സിറാജ് വെറുതെ ഇറക്കി വിടും. പക്ഷെ അള്ളാഹ് അങ്ങനൊന്നുമല്ല, മാന്യനാ പടച്ചവൻ. അള്ളാഹുടെ മുമ്പിൽ ആര് ചോദിച്ചാലും മൂന്നാലൊന്ന് കിട്ടും. ഒന്നുകിൽ നീ ചോദിച്ചത് തന്നെ തരും, അല്ലെങ്കിൽ നീ ചോദിച്ചത് തരൂല. അത് നാളെ മീസാൻ എന്ന് പറയുന്ന ത്രാസിലേക്ക് അള്ളാഹു മാറ്റി വെക്കും, അവിടെ ചെല്ലുമ്പോ തരാൻ. അതുമല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷർറെങ്കിലും അള്ളാഹു തട്ടിമാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മക്കളെ തെരഞ്ഞ് മക്കൾ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് കേവലം ഒരു പറച്ചിലല്ല. കേവലം ഒരു പറച്ചിൽ പറഞ്ഞു കളയാമെന്ന് വിചാരിക്കുന്നവന് ഏറി വന്നാൽ ഒരു ആഴ്ചയെ അത് പറയാൻ സാധിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ അത് മറക്കും. അത് കഴിഞ്ഞാൽ അത് നാവിലൂടെ വരൂല. നാവിലൂടെ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ഈ ദുആ പ്രാർത്ഥിക്കണമെങ്കിൽ അത്രയും ആഗ്രഹം ആ സ്വർഗത്തിലേക്ക് പോകണമെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഊർന്നിറങ്ങണം, എങ്കിലേ സാധിക്കത്തുള്ളൂ.
ഏറ്റവും നല്ല ഇണകൾ എങ്ങനെയായിരിക്കും എന്നറിയോ?
ആണിന്റെ മുഖമൊന്ന് മാറിയാല്, ആണൊന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാല് ആ ദേഷ്യം മാറ്റാൻ പറ്റുന്ന പെണ്ണും, പെണ്ണിന്റെ മുഖമൊന്ന് മാറിയാല് അവളൊന്ന് സങ്കടപ്പെട്ടാല് അവളെ കണ്ണീരൊപ്പാൻ പറ്റുന്ന ഒരാണും, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും സാരമില്ല പോട്ടെ നമുക്കെല്ലാം റെഡിയാകും എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ആണും പെണ്ണും, പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാണും പെണ്ണാണെങ്കിൽ അവരായിരിക്കൂടോ ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഇണകള്.
കള്ളു കുടിച്ചാലും വ്യഭിചരിച്ചാലും പലിശ തിന്നാലും വഞ്ചിച്ചാലും എന്തു പാപം ചെയ്താലും നമ്മുടെ റബ്ബ് പുറത്തു തരും. അള്ളാഹു ഗഫൂറ, അള്ളാഹു റഹീമ. പടച്ചവനെ, പൊറുക്കുന്നവൻ ആരുണ്ട് നീ അല്ലാതെ? അള്ളാഹ് നിന്നെ പോലെ പുറത്തു തരുന്ന ഒരാൾ ഈ ലോകത്താരാ? അള്ളാഹ് നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തു. എടാ, മയ്യത്ത് ഖബറിനകത്ത് കിടന്ന മയ്യത്തിന് വ്യഭിചരിച്ചവന് പുറത്തു കൊടുത്തവനാ നമ്മുടെ അള്ളാഹ്. അത്രയും വലിയ പാപം ചെയ്ത ആരെങ്കിലും ഉണ്ടോ? അവന് പോലും പുറത്തു കൊടുത്തവനാ അള്ളാഹ്. സ്വന്തം മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയവർക്ക് പുറത്തു കൊടുത്തവനാ നമ്മുടെ റബ്ബ്. അത്രയും നല്ല ഒരു റബ്ബ് നമുക്കുണ്ടല്ലോ. ആ റബ്ബിനോട് പറ, പൊറുക്കന്റെ പാപം സ്വീകരിക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീ അല്ലാതെ? അള്ളാഹിനോട് പറയണം, ഇഹലോക ആർഭാടങ്ങൾ എന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ. അള്ളാഹുവേ, ഈ ദുനിയാവ് കണ്ടപ്പോ വീണുപോയി റബ്ബേ, എന്റെ നഫ്സ് പറഞ്ഞിട്ട് ചെയ്തു പോയതാ അള്ളാ. അള്ളാഹുവെ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ. അല്ലാ, നീ കണ്ടാൽ ഒരു ചുക്കും എനിക്കില്ലാന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ല അള്ളാ, പറ്റിപ്പോയി റബ്ബേ. അള്ളാ, നീ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ടും ചെയ്തത് അഹങ്കാരം കൊണ്ടൊന്നുമല്ല, പറ്റിപ്പോയി തമ്പുരാനെ, എനിക്കത് പുറത്തുതാ എന്ന് അള്ളാഹുവിനോട് പറയണ്ടേ?